പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഇരുപത്തിരണ്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. ഇന്ന് വീണ്ടും സ്വർണ്ണവില കൂടിയിട്ടുണ്ട്. ഇനിയും വില കൂടാനാണ് സാധ്യത. നമുക്ക് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് ഒരു ഗ്രാം സ്വർണത്തിന് എണ്ണായിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് രൂപയാണ് വില. ഒരു പവന് എഴുപത്തൊന്നായിരത്തി എണ്ണൂറ് രൂപയാണ് വില. ഇന്ന് ഗ്രാമിന് നാൽപ്പത്തഞ്ച് രൂപയാണ് കൂടിയേക്കുന്നത്. പവന് മുന്നൂറ്റി അറുപത് രൂപയാണ് കൂടിയേക്കുന്നത്. ഇനി നമുക്ക് തങ്കത്തിൻ്റെ വില നോക്കാം. തങ്കത്തിന് ഒരു ഗ്രാമിന് ഒമ്പതിനായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് രൂപയാണ് വില. ഒരു പവന് എഴുപത്തെണ്ണായിരത്തി മുന്നൂറ്റി ഇരുപത്തെട്ട് രൂപയാണ് വില. ഇന്ന് നാൽപ്പത്തൊമ്പത് രൂപയാണ് കൂടിയേക്കുന്നത് ഗ്രാമിന്. പവന് മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപയാണ് കൂടിയേക്കുന്നത്. നമ്മളൊരു നിക്ഷേപമായിട്ടാണ് സ്വർണം വാങ്ങിക്കുന്നതെങ്കിൽ നമുക്ക് തങ്കം വാങ്ങിക്കുന്നതാണ് നല്ലത്. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.